Yahya Sinwar Hamas തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് സ്വാഗതം ചെയ്ത പലസ്തീൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. Democratic Front for the Liberation of Palestine, Popular Front for the Liberation of Palestine എന്നീ പാർട്ടികളാണ് സിൻവാറിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. മഹാനായ ദേശീയ നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയയുടെ രക്തസാക്ഷിത്വത്തോടെ ഉണ്ടായ അഗ്നിപരീക്ഷയെ അതിജീവിക്കാൻ സിൻവാറിന്റെ നേതൃത്വം സഹായിക്കുമെന്ന് DFLP secretary general Fahad Sulaiman പറഞ്ഞു. സിൻവാറിന്റെ നേതൃത്വം സംഘടനയുടെ കരുത്തും ഐക്യവും കെട്ടുറപ്പും വർദ്ധിപ്പിക്കും. Hamas തലവനായി സിൻവാറിനെ തിരഞ്ഞെടുത്തത് വിട്ടുവീഴ്ചയോ ദയയോ കൂടാതെ നമ്മുടെ ജനതയുടെയും നമ്മുടെ ഭൂമിയുടെയും ന്യായമായ ദേശീയ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ പാതയിൽ ചെറുത്തുനിൽപ്പിൽ നമ്മുടെ ജനങ്ങൾക്ക് ദൃഢത ഉറപ്പു നൽകുന്നു. ഈ തിരഞ്ഞെടുപ്പ് നമ്മുടെ രക്തസാക്ഷികളുടെയും നേതാക്കളുടെയും പോരാളികളുടെയും, പ്രത്യേകിച്ച് ഗാസ മുനമ്പിലെയും വെസ്റ്റ് ബാങ്കിലെയും വംശഹത്യയുടെ ഇരകളായി വീണുപോയവരുടെ രക്തത്തോടുള്ള വിശ്വസ്തതയുടെ സ്ഥിരീകരണമാണ് എന്നും ഫഹദ് സുലൈമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. സിൻവാറിനെ തലവനായി തിരഞ്ഞെടുത്തതിനാൽ Hamas ഇനെ അഭിവാദ്യം ചെയ്യുന്നുവെന്നായിരുന്നു PFLPയുടെ പ്രതികരണം. ഇസ്മയിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം സൃഷ്ടിച്ച അഗ്നിപരീക്ഷ അതിജീവിക്കാനും ഹനിയയുടെയും രക്തസാക്ഷികളായ എല്ലാ നേതാക്കളുടെയും പാത തുടരാൻ Hamas ഇന്റെ പോരാളികൾക്ക് കഴിയട്ടെയെന്നും PFLP പ്രസ്താവനയിൽ പറഞ്ഞു. രക്തസാക്ഷിയായ ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമി എന്ന നിലയിൽ ഈ മഹത്തായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിലും നമ്മുടെ ജനങ്ങളുടെയും അവരുടെ അവകാശങ്ങളുടെയും സംരക്ഷണത്തിന് ഉതകുന്ന വിധത്തിൽ ഈ നിർണായക ഘട്ടത്തിൽ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ സഹോദരൻ യഹ്യ സിൻവാറിനും Hamas ഇലെ അദ്ദേഹത്തിന്റെ സഹനേതാക്കൾക്കും കഴിയട്ടെയെന്നും PFLP നേതാക്കൾ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾക്ക് പുറമെ ലെബനാനിലെ സായുധ വിഭാഗമായ Hezbollah യും സിൻവാറിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. Hamas ഇലെ പുതിയ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായി തിരഞ്ഞെടുത്ത യഹ്യ സിൻവാറിനെ അഭിനന്ദിച്ച ലെബനാനിലെ സായുധ വിഭാഗമായ Hezbollah രംഗത്തെത്തി. ഗാസയിലെ കൊലപാതകങ്ങൾക്കും പട്ടിണിക്കുമിടയിൽ Hamas ഇന്റെ പോരാളികളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് യഹ്യ സിൻവാർ. നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും കൊന്ന് ലക്ഷ്യങ്ങൾ നേടാമെന്ന ശത്രുക്കളുടെ ആഗ്രഹം വെറുതെയാകും. രക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയ പതാക ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറിയിരിക്കുന്നു. സയണിസ്റ്റ് ശത്രുവിനും അവർക്ക് പിന്നിലുള്ള അമേരിക്കയ്ക്കും സഖ്യരാജ്യങ്ങൾക്കും ഇത് ശക്തമായ സന്ദേശമാണ് നൽകുന്നത്, Hezbollah പ്രസ്താവനയിൽ വ്യക്തമാക്കി. Hamas അതിന്റെ തീരുമാനത്തിൽ ഏകീകൃതമാണ്. അതിന്റെ തത്വങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും അവർ ഉറച്ചു നിൽക്കുന്നു. അതിൽ അവർ മുന്നേറുകയാണ്. എല്ലാ പലസ്തീൻ വിഭാഗങ്ങൾക്കുമൊപ്പം ത്യാഗങ്ങൾ സഹിച്ച് അവർ ചെറുത്തുനിൽപ്പിന്റെ പാതയിലാണ്. അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയ്ക്കായി വീരോചിതവും ചരിത്രപരവുമായ പോരാട്ടമാണ് പലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ പുതിയ തലവനെ തിരഞ്ഞെടുത്ത് രാജ്യത്തിന്റെയും പ്രദേശത്തിന്റെയും ദൃഢനിശ്ചയത്തെയും വിശ്വാസത്തെയും നിലനിർത്തുകയാണ് Hamas. സമ്പൂർണ്ണ വിമോചനം നേടും വരെ പരിശ്രമങ്ങളെ ഏകീകരിക്കാനും പോരാട്ടത്തിൽ തുടരാനുമുള്ള അവരുടെ ദൃഢനിശ്ചയത്തെ ഇത് ശക്തിപ്പെടുത്തുന്നുവെന്നും Hezbollah പ്രസ്താവനയിൽ പറഞ്ഞു. തങ്ങളുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും Hezbollah മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ഇറാനും ആയുധങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം, സംഘർഷം രൂക്ഷമാക്കരുതെന്ന് ഇറാനോടും ഇസ്രയേലിനോടും ആവശ്യപ്പെട്ടതായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ, ബന്ദിമോചന കരാർ അന്തിമഘട്ടത്തിലായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.